വിഴിഞ്ഞമാണ് ഇന്നത്തെ താരം.
അതെ, വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ കേരളത്തിന്റെ പേര് തങ്കലിപികളാൽ എഴുതപ്പെടും എന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു.
രാജ്യത്തിന് സമർപ്പിക്കാൻ
ഇന്ന് അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ മുമ്പാണ്.
കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും ജനക്ഷേമ പദ്ധതികളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, VGFന്റെ കാര്യത്തിൽ കേന്ദ്രം എന്താണ് വിഴിഞ്ഞത്തോട് ഉള്ള സമീപനം എന്നതറിയാവുന്നതാണ്.
അതെ
നമുക്ക് വായ്പയായാണ് അനുവദിക്കേണ്ട തുക പോലും വായ്പയായി അനുവദിക്കുന്ന ഒരു ജനദ്രോഹ നയം കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമയത്ത് നമ്മൾ ഏതാണ്ട് 2045-ലാണ് ഈ പദ്ധതി പൂർത്തിയാകേണ്ടത് എന്നതാണ് കരാർ പ്രകാരമൊക്കെയുള്ളത്.
അതെ അതെ, തുക പോലും വായ്പയായി 5
പക്ഷേ 17 വർഷം മുമ്പ് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോകുന്നു.
വർഷമായി. അതെ
അതിന്റെ അഭിമാന നിമിഷത്തിലാണ് സംസ്ഥാനമുള്ളത്.
അതെ, പുതിയ യുഗത്തിന്റെ തുടക്കമാണ് വിഴിഞ്ഞം തുറമുഖമെന്നും ഓരോ മലയാളിക്കുമുള്ള സമ്മാനമാണ് തുറമുഖമെന്നുമാണ് മുഖ്യമന്ത്രി അല്പസമയത്ത് മുമ്പ് മാധ്യമങ്ങളെ കണ്ടൊരു ഘട്ടത്തിൽ പറഞ്ഞത്. എന്തായാലും നമുക്ക് ആ പ്രതികരണം കണ്ടിട്ട് വരാം.
തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ കേരളം എന്ന പേർ തങ്കലിപികളാൽ എഴുതപ്പെടുകയാണ്. കേന്ദ്രം സൃഷ്ടിക്കുന്ന ധനപ്രതിസന്ധിക്കിടയിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്ത് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേരള സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെയും ദീർഘവീക്ഷണത്തിൻ്റെയും പ്രതീകമായി യാഥാർത്ഥ്യമാവുകയാണ്. ഇതൊരു പുതിയ തുറമുഖത്തിൻ്റെ തുടക്കം കുറിക്കൽ മാത്രമല്ല, ഇന്ത്യൻ വ്യാപാരത്തിനും ലോജിസ്റ്റിക്സിനും ആഗോളതലത്തിൽ നിർണായക സ്ഥാനം നൽകുന്ന ഒരു പുതിയ യുഗത്തിൻ്റെ പ്രാരംഭ മുഹൂർത്തവുമാണ്.
കേരളത്തിന് തന്നെ വലിയൊരു പ്രതീക്ഷ, CM സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം.
അതെ, വളരെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ പ്രവർത്തനമാകാൻ പോകുന്ന, പ്രവൃത്തി പഥത്തിലേക്ക് എത്താൻ പോകുന്ന ഒരു പദ്ധതിയാണ്.
അതെ,
ഒപ്പം നമുക്കതുകൊണ്ടുണ്ടാകുന്ന നേട്ടം ഏറെ വലുതാണ് എന്നതാണ് വ്യവസായ മേഖലയിൽ ഉണ്ടാകുന്ന വലുപ്പം.
നേട്ടങ്ങൾ
ഒപ്പം എത്രയോ പേർക്ക് തൊഴിലവസരം ലഭിക്കാൻ പോകുന്നു എന്നതൊക്കെ അതിൽ പ്രസക്തമായ ഒരു സംഗതിയാണ്.
തൊഴിൽ ലഭിക്കുമെന്നുള്ളതാണ്. അതെ,
ഇതോടൊപ്പം ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യം നമുക്കറിയാം, ലഹരി വിരുദ്ധ പോരാട്ടത്തിലാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ളത്.
സമയം നടത്തി. അതെ,
സംസ്ഥാന സർക്കാർ അത് നേരിട്ടിടപെട്ട് സജീവമായി അതിനുള്ള ക്യാമ്പയിൻ നടത്തി വരികയാണ്. സിനിമാ മേഖലകളിൽ പല മേഖലകളിലും ഇങ്ങനെ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നതിന്റെ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയമാണ്.
ഉപയോഗമുണ്ട്.
അതിൽ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ് എന്ന് നോക്കാം.
അപ്പൊ ലഹരി വിരുദ്ധ പ്രവർത്തികൾ ശക്തമായി തുടരുമെന്ന മുഖ്യമന്ത്രി pinarayivijayan പറയുകയാണ്. പദ്ധതിക്ക് അന്തിമ രൂപം നൽകാൻ ഇന്ന് യോഗം ചേർന്നിരുന്നു. മാത്രമല്ല, ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തിൽ നാലാം ഘട്ട ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എല്ലാ രീതിയിലും സമഗ്രമായ ഇടപെടൽ ഉണ്ടാകുന്നു. അതുള്ളത് അത് തന്നെയാണ് അന്ന ഏറെ പ്രധാനം തോന്നുന്നു. കാരണം ഇത്തരത്തിൽ സമൂഹത്തിന് ഒരു നല്ല സന്ദേശം കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് പ്രത്യേകിച്ച് യുവത്വത്തിലൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ തന്നെ ഇത്തരത്തിൽ ലഹരി ഉപയോഗം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട ഇടപെടൽ അത് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അത് തന്നെയാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുകയും ചെയ്യുന്നത്.
ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കർമ്മ പദ്ധതിക്ക് അന്തിമ രൂപം നൽകാൻ ഇന്ന് യോഗം ചേർന്നിരുന്നു. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തിൽ ക്യാമ്പയിൻ ആരംഭിക്കാനാണ് തീരുമാനം. സ്കൂൾ പരിസരം നിരീക്ഷിക്കുന്നതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിനിയോഗിക്കും. ലഹരി ഇടപാടുകൾ സംബന്ധിച്ച് വിവരം നൽകുന്നവരുടെ വ്യക്തിവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ഈ വിവരങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ പുറത്തുപോയാൽ അതിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥൻ സർവീസിൽ കാണില്ല.
യെസ്, അപ്പോൾ അതെ,
പല പല രാഷ്ട്രീയ പശ്ചാത്തലമുള്ള രാഷ്ട്രീയമായി ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയങ്ങളിൽ ഉള്ള പ്രതികരണം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ അതിന്റെ നടുക്കത്തിൽ നിന്ന് മാറിയിട്ടില്ല, പഹൽഗാം ഭീകരാക്രമണം.
സമ്മേളനം എന്ന് പറയുന്നത് ഭീകരാക്രമണം.
ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭീകരവാദവും വർഗീയതയും മതേതരത്വത്തിന് കത്തിവെക്കുന്ന നടപടിയാണ് എന്നും വിദ്വേഷ ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നുമാണ് ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
എൻ രാമചന്ദ്രൻ്റെ വസതിയിൽ കഴിഞ്ഞ ദിവസം പോയിരുന്നു. ഭീകരാക്രമണത്തിൽ മനസ്ഥൈര്യം വിടാതെ മക്കളെയും മാതാവിനെയും ചേർത്ത് പിടിച്ചത് രാമചന്ദ്രൻ്റെ മകൾ ആരതിയാണ്. ആ പെൺകുട്ടി ആപദ്ഘട്ടത്തിൽ കാണിച്ച ധൈര്യം മാതൃകാപരമാണ്. രാജ്യത്തിനെതിരെ നടന്ന മനുഷ്യത്വരഹിതമായ ഈ ആക്രമണം മനുഷ്യരാശിയോടാകെയുള്ള വെല്ലുവിളിയാണ്.
യെസ്, അപ്പോൾ സമഗ്ര വിവരങ്ങളുമായി വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, നമ്മൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണമടക്കം വിവിധ വിഷയങ്ങളിലെ പ്രതികരണമാണ് കേട്ടത്. എന്നും ഈ വാർത്താ സമ്മേളനം ഉണ്ടാകുന്ന ഘട്ടത്തിൽ സമൂഹത്തിലെ പല വിഷയങ്ങളിലും മുഖ്യമന്ത്രി പ്രതികരിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഭീകരാക്രമണത്തിലെ ലഹരി ഉപയോഗം, അത്തരത്തിൽ വിവിധ വിഷയങ്ങൾ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. എന്തൊക്കെയായിരുന്നു സമഗ്രമായ ചിത്രം എന്ന് പറയുന്നത്?
അതിന് എന്തായാലും ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടന്നത് അത് വിഴിഞ്ഞം കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കാനാണ്. എന്തായാലും ഈ പദ്ധതി, വിഴിഞ്ഞം പദ്ധതി, അത് LDF സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ വിജയമാണ് എന്ന കാര്യം ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കഴിഞ്ഞ 9 വർഷമാണ് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ പ്രവർത്തനങ്ങൾ ഒക്കെ നടക്കുന്ന ഘട്ടത്തിൽ LDF സർക്കാരിൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്, ആദ്യഘട്ട കമ്മീഷനിലേക്ക് എത്താൻ കഴിഞ്ഞത്. അതിൽ UDF സർക്കാരിൻ്റെ കാലത്ത് അവരുടെ കുട്ടിയാണെന്നൊക്കെ വാദിക്കുകയും ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനുള്ള മറുപടിയായി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത് UDF സർക്കാരിൻ്റെ കാലത്ത് ഒപ്പിട്ട കരാറിൽ നിന്ന് അതിനുശേഷം ഒരു സപ്ലിമെൻ്ററി കരാർ കൂടി LDF സർക്കാർ വന്ന ശേഷം ഒപ്പിട്ടിരുന്നു. അതാണ് ഇക്കാര്യത്തിൽ പൂർണ്ണമായും ഈ അദാനി ഗ്രൂപ്പിന് സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ സർക്കാരിന് വളരെ വൈകി ലാഭം മാത്രം ലഭിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റി പെട്ടെന്ന് തന്നെ ഏകദേശം 15-17 വർഷത്തിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിന് കൂടി ലാഭം ലഭിക്കുന്ന നിലയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് LDF സർക്കാർ ഇക്കാര്യത്തിൽ സപ്ലിമെൻ്ററി കരാർ ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്ന കാര്യം വ്യക്തമാക്കുകയാണ് മുഖ്യമന്ത്രി. ക്രെഡിറ്റ് ആർക്ക് എന്നതിന് ഉള്ള ഉത്തരമായി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത് ക്രെഡിറ്റ് പൂർണ്ണമായും ജനങ്ങൾക്കാണ്. പക്ഷേ പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ മുഖ്യ പങ്കും വഹിച്ചത് അത് കഴിഞ്ഞ 9 വർഷക്കാലം പ്രവർത്തിച്ച LDF സർക്കാരാണ് എന്ന കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്ന വിവാദം, പ്രതിപക്ഷ നേതാവ് ഈ കമ്മീഷൻ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് വ്യക്തമാക്കിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഈ കാര്യത്തിലുള്ള ലിസ്റ്റ് തയ്യാറാക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അവർക്ക് സംസ്ഥാനം നൽകുന്ന ലിസ്റ്റിൽ, സംസ്ഥാനം നൽകിയ ലിസ്റ്റിൽ അതിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി പേരുണ്ടായിരുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ പേരാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് ഉൾപ്പെടുത്തിയതും അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ഇവിടെ നിന്ന് നൽകിയ ലിസ്റ്റിൽ ഏതെങ്കിലും CPI സംസ്ഥാന സെക്രട്ടറിയുടെയോ CPM സംസ്ഥാന സെക്രട്ടറിയുടെയോ ഒപ്പം തന്നെ ഘടകകക്ഷികളിലെ ഏതെങ്കിലും നേതാക്കളുടെയോ പേര് ഉണ്ടായിരുന്നു എന്ന മറുചോദ്യവും മുഖ്യമന്ത്രി ചോദിക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണം എന്നുള്ള കാര്യം തന്നെയാണ്, താല്പര്യം തന്നെയാണ് തങ്ങൾക്ക് ഉള്ളത് എന്നും അവസാന നിമിഷം അതിൽ മാറ്റമുണ്ടാകട്ടെ എന്നുമാണ് മുഖ്യമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ മറ്റൊരു തരത്തിൽ ഉള്ള വിവാദങ്ങൾക്കും പോകേണ്ടതില്ല. അത് പ്രധാനമന്ത്രിയുടെ സമയം കൂടി കണക്കിലെടുത്താണ് ഈ ഡേറ്റ് തീരുമാനിച്ചത്. അത് LDF സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം കൂടി നടക്കുന്ന വേളയിലാണ് എന്നുള്ളത് അതിൽ പ്രസക്തമാണ്. എന്തായാലും 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന രണ്ടാം പിണറായി സർക്കാർ രണ്ട് ഘട്ടങ്ങളിലായി 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആ 10-ാം വർഷത്തിലെ ഒരു സമ്മാനം കൂടിയായി, ജനങ്ങൾക്കുള്ള സമ്മാനം കൂടി ആയി ആണ് ഈ മുഖ്യമന്ത്രി ഇക്കാര്യത്തെ വിഴിഞ്ഞം ആദ്യഘട്ട കമ്മീഷനെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ കാലങ്ങളായി തന്നെ വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിഴിഞ്ഞത്ത് നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പ്രദേശവാസികളെ കൂടി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് അവർക്ക് തൊഴിലവസരങ്ങൾ കൂടി ഒരുക്കി മറ്റ് അനുബന്ധ വികസന പ്രവർത്തനത്തിൽ അവരെ പങ്കാളിയാക്കിയാണ് ഈ വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കാൻ പോകുന്നത്. എന്തായാലും 2028 വിഴിഞ്ഞം തുറമുഖം പൂർണ്ണതോതിൽ യാഥാർത്ഥ്യമാകുമെന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. മറ്റ് വിവാദ വിഷയങ്ങളിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിലുള്ള മറുപടിയും നൽകി. അതിൽ പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം വിഴിഞ്ഞം സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിൽ തൻ്റെ കൊച്ചുമകനെ താൻ ചെറിയ പ്രായം മുതൽ തൻ്റെ വാഹനത്തിലും തനിക്കൊപ്പവും പൊതുപരിപാടികളിലും മറ്റ് പരിപാടികളിലും ഒക്കെ കൊണ്ടുപോകാറുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ കുടുംബാംഗങ്ങൾ ഇക്കാര്യത്തിൽ യോഗത്തിൽ പങ്കെടുത്തു എന്ന വിമർശനം. അവിടെ ഒരു സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു യോഗവും നടന്നിട്ടില്ല. അതൊരു അനൗദ്യോഗിക സന്ദർശനം മാത്രമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കാഴ്ചകളൊക്കെ കാണാനായാണ് കുടുംബത്തോടൊപ്പം താൻ അവിടെ എത്തിയത് എന്ന കാര്യം വ്യക്തമാക്കുന്നു. അവിടെ വിഴിഞ്ഞം തുറമുഖ പരിസരവാസികളായിട്ടുള്ള കുട്ടികൾ, പെൺകുട്ടികൾക്ക് തന്നെ അവിടെ ജോലി നൽകുകയും അവർ ക്രെയിൻ ഓപ്പറേറ്റർമാരായി മാറുകയും ഒക്കെ ചെയ്ത വലിയ തരത്തിലുള്ള കൗതുകം, വളരെ സന്തോഷം നൽകുന്ന കാഴ്ചകൾ ഒക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. അതൊക്കെ കാണാനാണ് കുടുംബത്തെ കൊണ്ടുപോയത് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. എന്തായാലും ഇത് ഒരു വലിയ നാഴികക്കല്ലായി മാറും വിഴിഞ്ഞം പദ്ധതി എന്ന കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. ലോകത്ത് തന്നെ തങ്കലിപികളാൽ കേരളത്തിന്റെ പേര് എഴുതപ്പെടും എന്ന കാര്യവും വിഴിഞ്ഞം തുറമുഖ കമ്മീഷന് 2 ദിവസം മാത്രം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ വേടനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദത്തിലുള്ള മറുപടിയും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒക്കെ ഉയരുന്ന ക്യാമ്പയിനിൽ ഉയരുന്നത് അത് മോഹൻലാലിന് ലഭിച്ച നീതി അല്ലെങ്കിൽ മോഹൻലാലിനെ സംരക്ഷിച്ചതുപോലെ വേടന് ആ സംരക്ഷണം ലഭിക്കാത്തത് എന്നുള്ള ചോദ്യമാണ്. അതിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മുൻഗണന ഉള്ളവരെന്നോ പിൻഗണന ഉള്ളവരെന്നോ ഉള്ള വ്യത്യാസമില്ല. അവർ രണ്ടു പേർക്കും ഒരേ നീതി തന്നെയാണ്, ഒരേ ശിക്ഷ തന്നെയാണ് നടപ്പിലാക്കുക. പക്ഷേ ഈ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് എന്താണെന്ന് പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധിക്കാനുള്ള നിർദ്ദേശം നൽകുമെന്ന കാര്യവും അവധാനതയോടെ കാര്യങ്ങൾ കൊണ്ടുപോകട്ടെ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു.
ശരി, LDF സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് നമുക്കുണ്ടായ നേട്ടത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറയുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്നത് രാജ്യത്തിന് അഭിമാനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു, അത് ജനങ്ങളിലേക്ക് എത്തുന്നു എന്നത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ കേരളത്തിനുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ഈ സമയം ഓർക്കേണ്ടത് എന്നതുണ്ട്.
അതെ, ഉണ്ടാ പോകുന്ന
വിജനാണ് വിശദമായ വിവരങ്ങൾ, വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയത്.
നൽകിയത്.